Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുടമകൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. 2024 വർഷത്തിൽ റേഷൻ കാർഡുകളുടെ കർശന പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. അനർഹമായി ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുവാനും പിഴ ഈടാക്കുവാനും വേണ്ടി സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിലേക്ക് ഏത് നിമിഷവും എത്തിച്ചേരും. ഉദ്യോഗസ്ഥർ നിങ്ങളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും റേഷൻ വിഹിതങ്ങൾ ഇത്രയും നാൾ വാങ്ങിയതിന്റെ വിപണി വില പിഴയായി വീട്ടുകാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. ഇരുനില വീടുകൾ അല്ലെങ്കിൽ വലിയ കോൺക്രീറ്റ് വീടുകൾ, സ്വന്തമായി കാറുള്ളവർ തുടങ്ങിയവരുടെ വീടുകളിലാണ് ഒന്നാം ഘട്ടത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നത്. കേരളത്തിൽ AAY, BPL, APL എന്നിങ്ങനെ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ AAY മഞ്ഞ, BPL pink എന്നിവ മുൻഗണനാ റേഷൻ കാർഡുകളാണ്. ഈ കാർഡുകൾ 2024 ജനുവരി മുതൽ അടുത്ത 5 വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ റേഷൻ വിതരണം സൗജന്യമാക്കിയിരിക്കുകയാണ്. നിലവിൽ റേഷൻ കടകളിൽ നിന്നും ആട്ടയും മണ്ണെണ്ണയുമെല്ലാം ഇവർക്ക് മാത്രമാണ് ഉള്ളത്. ഇത് കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ, സൗജന്യ സഹായങ്ങൾ, കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ, ഓരോ വർഷവും ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് കാരുണ്യ കുടുംബ ചികിത്സ ഇൻഷുറൻസ്, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും ഫീസുകളും തുടങ്ങിയവയെല്ലാം മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ടവർക്കാണ് ലഭിക്കുന്നത്. അതേസമയം APL ration കാർഡുകളായ നീല, വെള്ള കാർഡുകാർക്ക് സൗജന്യ റേഷൻ ഇല്ലെന്ന് മാത്രമല്ല, റേഷൻ കടയിൽ നിന്നും ആകെ ലഭിക്കുന്ന അരിയുടെ അളവും തീരെ കുറവാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ക്ഷേമ പദ്ധതികളിൽ പലതിനും അപേക്ഷിക്കുവാനും കഴിയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ നീല, വെള്ള കാർഡുകളിലുള്ള പലരും മുൻഗണനാ കാർഡുകൾ ലഭിക്കുവാൻ അർഹതയുള്ളവരാണ്. മുൻഗണനാ കാർഡുകളുടെ എണ്ണം ഓരോ സംസ്ഥാനത്തിനും നിജപ്പെടുത്തി നൽകിയിട്ടുള്ളതിനാൽ എല്ലാ അർഹർക്കും കാർഡ് നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കാറും വലിയ വീടുമുള്ളവർ AAY മഞ്ഞ, BPL pink കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നതായി ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർക്കും വിവിധ മേഖലകളിൽ നിന്നും വ്യാപകമായി പരാതി ലഭിക്കുന്നത്. അനർഹമായി കാർഡ് കൈവശം വെച്ചിരിക്കുന്നവരെ കുറിച്ച് രഹസ്യമായി അറിയിക്കുവാനായി ഫോൺ നമ്പറുകളും ഡിപ്പാർട്ട്മെന്റ് പരസ്യപ്പെടുത്തിയിരുന്നു. ഇതുകൂടാതെ നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ റേഷൻ കടകളിൽ സ്ഥാപിച്ച തെളിമ ബോക്സുകളിൽ ഇത്തരം പരാതികൾ ഇടുവാനുള്ള അവസരവും നൽകിയിരുന്നു. ഇത്തരത്തിൽ ഒട്ടേറെ പരാതികളാണ് മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നതിനെതിരെ സിവിൽ സപ്ലൈസിന് ലഭിച്ചത്. 2023 മുതൽ ഉയർന്നു വന്ന ഇത്തരം പരാതികളിലാണ് സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡുകൾ അനർഹമായി കൈവശം വെച്ചവരെ കണ്ടെത്തുവാനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഓപ്പറേഷൻ യെല്ലോ പദ്ധതി സംസ്ഥാന വ്യാപകമായി ആരംഭിച്ചിട്ടുള്ളത്. താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റേഷൻ ഇൻസ്പെക്ടർമാർ മുന്നറിയിപ്പില്ലാതെ തന്നെ വീടുകളിലെത്തി പരിശോധന നടത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. മുൻഗണനാ കാർഡുകൾ സ്വമേധയാ സിവിൽ സപ്ലൈസ് വകുപ്പിന് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറുവാൻ സർക്കാർ ഇതിനു മുമ്പും പലവട്ടം അവസരം നൽകിയിരുന്നു. അതിനുശേഷവും കാർഡുകൾ കൈവശം വെച്ച് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവരെയാണ് ഇപ്പോൾ വീടുകളിലെത്തി കാർഡുകൾ പിടിച്ചെടുത്ത് വലിയ തുക അവരിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നത്. ചിലർക്ക് ലക്ഷങ്ങളാണ് പിഴയായി ഈടാക്കുന്നത്. ഇങ്ങനെ പിഴ ഈടാക്കി ട്രഷറിയിൽ അടപ്പിക്കുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ നേരിട്ടെത്തി പരിശോധനകൾ നടത്തുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കണമെന്നാണ് സംസ്ഥാനത്തെ താലൂക്ക് സപ്ലൈ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. മുൻഗണനാ കാർഡിനുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വാർക്ക വീട്, റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 1 ഏക്കറിലധികം സ്ഥലം, അതുപോലെ വിദേശ ജോലിയിൽ നിന്നുൾപ്പെടെ മാസം 25,000 രൂപയിൽ കൂടുതൽ വരുമാനം, ഉപജീവന മാർഗമല്ലാതെയുള്ള ടാക്സി ഒഴികെയുള്ള 4 ചക്ര വാഹനമുള്ളവർ, ഇൻകം ടാക്സ് അടക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർ അല്ലെങ്കിൽ പെൻഷൻകാരോ കാർഡിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും. ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. രണ്ടും മൂന്നും തവണ അവസരങ്ങൾ നൽകിയിട്ടും മുൻഗണനാ കാർഡുകൾ തിരികെ നൽകാത്തവർക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അർഹതയില്ലാത്തവരാണെന്ന് അറിഞ്ഞിട്ടും മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കുന്ന ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ഈ ആനുകൂല്യം കൈപ്പറ്റിയ കാലം വരെയുള്ള പിഴയാണ് അടയ്ക്കേണ്ടി വരിക. അർഹരായ ലക്ഷക്കണക്കിന് പേർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാതിരിക്കുമ്പോഴാണ് അർഹതയില്ലാത്തവർ മുൻഗണനാ കാർഡുകൾ വർഷങ്ങളായി കൈവശം വെച്ചിരിക്കുന്നത്. ഇത്തരം അനർഹരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അർഹരായ നിരവധി ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുവാൻ കഴിയുമെന്നാണ് സർക്കാർ വൃത്തങ്ങളുടെ വിലയിരുത്തൽ. ഇതിന്റെ ഭാഗമായി APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡുകൾ BPL വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ, പ്രത്യേകിച്ചും വരുമാനം, കുടുംബത്തിലുള്ളവരുടെ രോഗാവസ്ഥ, സ്വന്തമായി വീടില്ലെങ്കിൽ അക്കാര്യം, സംവരണ വിഭാഗം തുടങ്ങിയവ തെളിയിക്കുന്ന രേഖകളുടെ കോപ്പി കൂടി നിങ്ങൾ ഓൺലൈനായി നൽകുന്ന അപേക്ഷയോടൊപ്പം നൽകേണ്ടതുണ്ട്. നേരത്തെ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷിക്കാമായിരുന്നു. എന്നാലിപ്പോൾ ഓൺലൈൻ അപേക്ഷയാണ് ഉള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഓൺലൈനായി റേഷൻ കാർഡ് തരം മാറ്റുന്നതിന് സർക്കാർ അറിയിപ്പ് ഇറക്കാറുണ്ട്. 2023-ൽ ഒന്നിലധികം തവണ അപേക്ഷ ക്ഷണിച്ചിരുന്നു. 2024-ൽ ഉടനെ തന്നെ അപേക്ഷ ക്ഷണിക്കൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. തീയതി വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അർഹതയുള്ള നീലവെള്ള കാർഡുകാർ അപ്പോൾ അപേക്ഷിക്കേണ്ടതാണ്. അതുപോലെ അർഹതയില്ലാത്ത മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർ ഉടനെ അവ തിരികെ നൽകി വെള്ള കാർഡിലേക്ക് മാറേണ്ടതുമാണ്. 5 വർഷത്തേക്ക് സൗജന്യ റേഷൻ ആനുകൂല്യം പ്രഖ്യാപിച്ചതിനാൽ കർശനമായ പരിശോധനയായിരിക്കും ഇനി മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ ഉണ്ടാവുക. താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ സ്വമേധയാ മുൻഗണനാ കാർഡുകൾ സറണ്ടർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിഴ അടക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തുവാനുള്ള സാധ്യതയുണ്ട്. കനത്ത പിഴയും അടയ്ക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.